കാര്യം നിങ്ങൾ നിങ്ങൾ ആൾക്കാരെ മറക്കാതെ ശ്രദ്ധിക്കണം. നിങ്ങൾ തന്നെ മീഡിയക്കാർ ചേട്ടന്മാര്. ഓക്കെ, check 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 check. താരിളങ്ങിളി തളിരിളങ്ങിളി താമരക്കിളിയേ, ഇനി ഞാൻ നിനക്കൊരു മാലയും കൊണ്ട് താതേ ചെയ്തകൂ. ഷെക് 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 അല്ലിക്കിളിയേ, ഏ വള കുലുക്കണ കുഞ്ഞോളെ, വഴിയരികിൽ പൂത്ത് നിക്കണ പുന്നാരേ, തനിച്ചിരിക്കണ നേരത്ത് അടുത്തു വന്നവൻ ആരാണ്? അവനരികിൽ ചൊന്ന കാര്യമെന്നാണ്? ഇതെനിക്ക് ഇത് കൊള്ളാന്ന് തോന്നണെങ്കി പോവാ അങ്ങട്. നമ്മുടെ ആൾക്കാരല്ലേ, അങ്ങോട്ട് പോവല്ലേ അങ്ങട്. എന്റെ എന്റെ കുറച്ച് മെലഡീസ് ഉണ്ട്, നമുക്ക് പതുക്കെ കുറച്ച് മെലഡീസിലൂടെ പോവാം. ബുദ്ധനായി കേട്ടിട്ടുണ്ടോ? നോവുകളെല്ലാം നീ മറക്ക്, ബുദ്ധനായി നീ വീണ്ടും പിറക്ക്, ആഴിയിൽ വീണലെ ഉരുക്ക്, ആയുധമായി ഉരുവെടുക്ക്, നിന്നോട് നീ ചെയ്യും യുദ്ധങ്ങളെല്ലാമേ തനിയെ തന്നെ നീ ജയിക്ക്. ഹേമന്തേ ശരി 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 ശരി. പോകാതെ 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 നിന്നിഴലും തണലുമില്ലെങ്കിൽ എന്നെ വാഴാതെ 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 പോകാതെ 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 നിന്നിഴലും തണലുമില്ലെങ്കിൽ എന്നെ വാഴാതെ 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 പോകാതെ പോകാതെ ഉയിരും വിരലാൽ എഴുതും കവിത ചാകാതെ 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 എന്നുടലും ഒരു നാൾ ഭൂമിയോടും അത് മാറാതെ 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 അതിനു മുന്നേ നിന്നുള്ള മുടങ്ങി നീ പോകാതെ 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 പോകാതെ. ആരെയും കാക്കാതെ ഭൂലോകം തിരിയും ഇരുൾ മൂടിയാൽ, ആരെയും കാക്കാതെ ഭൂലോകം തിരിയും ഇരുൾ മൂടിയാൽ താരകം എരിയും ആയിരം കടലായി ഹൃദയം മറിയും എഴുതും വരികൾ കവിളു നനയും മനതിൻ വേദന മിഴികൾ പറയും മരുവിൻ ഇരുപോ ഞാൻ നിന്നെ നിറയും മരുവിൻ ഇരുപോ ഞാൻ നിന്നെ നിറയും. നദികൾ ഒഴുകി കടലിൽ ചേരും, നിൻ കാലടി മണ്ണിൽ എൻ ദൂരങ്ങൾ തീരും, എൻ കാതുകൾ നിൻ മൊഴി. നദികൾ ഒഴുകി കടലിൽ ചേരും, കാലടി മണ്ണിൽ പറ്റി ഞാനൊരു കവിത ചൊല്ലട്ടെ. കോൺക്രീറ്റ് വനത്തിനോരത്തില്, കോൺക്രീറ്റ് വനത്തിനോരത്തില് നവീന അടിമകൾ വാഴും നരകം പോലൊരു ഇടത്തില് എന്നെ പെറ്റല്ലോ കല്ലുപോലൊരുത്തി, അവളെ ജാഫ്നയിൽ നിന്നാരോ തുരത്തി, അവളിൽ ഉദരത്തിൽ നിന്നും ഉരുവെടുത്തത് പരുത്തിയല്ലോ എരിക്കും തീ.